ചില ഭൂമികളൊക്കെ നമുക്കൊരുപാട് പ്രിയപ്പെട്ടതാകും. എപ്പോൾ പോയാലും ഹൃദയം പണയപ്പെടുത്തി മാത്രം തിരിച്ചു വരാറുള്ള ചില ഭൂമികളുണ്ട്. അങ്ങനെയൊരു പുണ്യഭൂമിയാണ് kollur mookambika. ആദിശങ്കരാചാര്യരുടെ പുണ്യപാദം പതിഞ്ഞ കോലമഹർഷി അനാദികാലം ദേവി മൂകാംബികയെ തപമിരുന്ന ഗരുഡ ഭഗവാൻ തൻ്റെ മാതാവിൻ്റെ സങ്കടമോക്ഷാർത്ഥം സൗപർണികയുടെ തീരത്ത് തപസ് ചെയ്ത kudajadriയുടെ താഴ്വരയിൽ സൗപർണികയുടെ തീരത്ത് ശാന്തമായി നിലകൊള്ളുന്ന mookambika കൊല്ലൂരിലേക്കാണ് ഈ യാത്ര. പുലർച്ചെ നാല് മണിക്ക് യാത്ര ആരംഭിച്ചതാണ്. കർണാടക ബോർഡറായ തലപ്പാടി ടോൾ ഗേറ്റിൻ്റെ അടുത്തെത്തി. കോരിച്ചൊരിയുന്ന മഴയും കണ്ടുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ mookambika yathra. എത്ര തവണ പോയാലും മതിവരാത്ത, മനസ്സിനെ പിന്നെയും പിന്നെയും മാടി വിളിച്ചുകൊണ്ടിരിക്കുന്ന എന്തോ ഒരു വശ്യത കൊല്ലൂരിനുണ്ട്. കുന്താപുര എത്തി. കുന്താപുര നാഷണൽ ഹൈവേയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് മൂകാംബികയിലേക്ക് പോകുന്നത്. കുന്താപുരയിൽ നിന്ന് തന്നെ രണ്ട് റൂട്ടുണ്ട് കൊല്ലൂരിലേക്ക്. ആദ്യം കാണുന്ന റൂട്ട് കുറച്ച് ദൂരം അധികമാണ്. രണ്ടാമത്തെ റൂട്ട് ദൂരം കുറവും നല്ല റോഡുമാണ്. ഞങ്ങൾ എപ്പോൾ പോകുമ്പോഴും ഈ രണ്ടാമത്തെ ഈ റൂട്ടിലൂടെയാണ് പോകാറ്. എൻ്റെ ജീവിതത്തിൽ ഇന്റർസ്റ്റേറ്റ് യാത്രകളിൽ ഏറ്റവും അധികം തവണ സഞ്ചരിച്ച പുണ്യഭൂമി Kollur mookambikaയാണ്. എത്ര തവണ പോയി എന്ന് എണ്ണിയിട്ടില്ല. അത്രയും അധികം തവണ ആ പുണ്യഭൂമിയിലെത്താൻ ദേവി mookambika അനുഗ്രഹിച്ചിട്ടുണ്ട്. ശക്തമായ മഴ ലഭിച്ചതുകൊണ്ട് തന്നെ പ്രകൃതി പച്ച പുതച്ച് നിൽക്കുകയാണ്. കണ്ണിന് തന്നെ നല്ല കുളിർമ നൽകുന്ന കാഴ്ച.
എപ്പോൾ കൊല്ലൂരിലെത്തിയാലും ദേവസ്വം ലോഡ്ജായ ലളിതാംബിക ഗസ്റ്റ് ഹൗസിലാണ് റൂം എടുക്കാറ്. നാനൂറ് രൂപയ്ക്ക് ഡബിൾ ബെഡ് റൂം കിട്ടും. മുന്നൂറ് രൂപ കൊടുത്താൽ ചൂടുവെള്ളം ഇല്ലാത്ത ഡബിൾ ബെഡ് റൂം കിട്ടും. പക്ഷേ കഴിഞ്ഞ തവണ പോയപ്പോൾ റൂം ഉണ്ടായില്ല, റൂം ഫുള്ളായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം മുൻകൂട്ടി ബുക്ക് ചെയ്താണ് യാത്ര. കർണാടക ദേവസ്വത്തിൻ്റെ സൈറ്റിൽ കയറിയാൽ നേരിട്ട് ലളിതാംബിക ഗസ്റ്റ് ഹൗസിൽ റൂം ബുക്ക് ചെയ്യാം. അങ്ങ് ദൂരെ kudajadri മലനിരകൾ കണ്ടു തുടങ്ങി. ഇവിടെ നിന്ന് ഇടത്തോട്ടുള്ള റോഡാണ് ബൈന്ദൂരിലേക്ക് പോകുന്ന റോഡ്. ട്രെയിൻ മാർഗം മൂകാംബികയിലേക്ക് വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് ബൈന്ദൂർ. ബൈന്ദൂരിൽ നിന്ന് ഏകദേശം നാൽപ്പത് മിനിറ്റത്തെ യാത്രയുണ്ട് മൂകാംബികയിലേക്ക്. ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് രൂപയാണ് ബസ് ചാർജ്. ധാരാളം തവണ ട്രെയിൻ വഴി മൂകാംബികയിൽ വന്നിട്ടുണ്ട്. തോരാത്ത മഴയിൽ മലനിരകളൊക്കെ കോടമഞ്ഞ് പുതച്ച് നിൽക്കുകയാണ്. വനത്തിലൂടെയുള്ള മനോഹരമായ യാത്ര ചെയ്ത് വനദുർഗാ ക്ഷേത്രത്തിന് തൊട്ട് പിറകിലായി mookambika ക്ഷേത്രത്തിൻ്റെ മനോഹരമായ കവാടം ഒരിക്കലെങ്കിലും കൊല്ലൂരിലെത്തിയ ഓരോ ഭക്തൻ്റെയും മനസ്സിൽ മായാതെ പതിഞ്ഞ കാഴ്ചയായിരിക്കും.
പോരാമേ നിൻ കൂടെ കാതങ്ങൾ ദൂരെ മേഘങ്ങൾ പോലെ നാം ചേരുന്നേ താനേ. ആനന്ദമേ സർവമാനന്ദമേ ആനന്ദമേ.
ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം ദേവി മഹാകാളിയായും മഹാലക്ഷ്മിയായും മഹാസരസ്വതിയായും കുടികൊള്ളുന്ന പുണ്യഭൂമിയിൽ എത്തി. കോടമഞ്ഞിൻ്റെ പട്ട് പുതച്ചുകൊണ്ട് kudajadri ഇങ്ങനെ നിൽക്കുകയാണ്. മനസ്സിനെ മയക്കുന്ന കാഴ്ച. തോരാത്ത മഴയിൽ mookambika കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. ഇത് മോക്ഷഭൂമിയാണ്. ഇവിടുത്തെ പ്രകൃതി മുഴുവൻ ദേവിയാണ്.
എന്ന് കേരളീയർ ഈ പുണ്യഭൂമിയിൽ എത്താതിരിക്കുന്നുവോ അന്ന് ഞാൻ എൻ്റെ ചൈതന്യത്തെ ഈ മോക്ഷഭൂമിയിൽ നിന്ന് പിൻവലിക്കുമെന്ന ദേവിയുടെ വചനം ഓർത്തു പോവുകയാണ്. അങ്ങനെയൊരു കാലം ഒരിക്കലും ഉണ്ടാകില്ലെന്നതാണ് ശാശ്വതമായ സത്യം. ഏതൊരു കേരളീയനും ഈ പുണ്യഭൂമിയിൽ വരാതിരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. ഇതാണ് ക്ഷേത്രം വക ലളിതാംബിക ഗസ്റ്റ് ഹൗസ്. എപ്പോൾ വന്നാലും ഞങ്ങൾ ഇവിടെയാണ് താമസം. ഇവിടെ നിന്ന് കുടജാദ്രിയുടെ മനോഹരമായ കാഴ്ച കാണാം. ഒരു വലിയ മഴ പെയ്ത് തോർന്നു. കുടുംബവുമൊത്ത് ക്ഷേത്രത്തിൽ പോയി തൊഴുതു റൂമിലെത്തി കുറച്ചൊന്ന് വിശ്രമിച്ച് ഇത് ഒറ്റയ്ക്കുള്ള നടത്തമാണ്. മൂകാംബികയിലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ നടത്തം തന്നെയാണ് മനസ്സിന് ഏറ്റവും കൂടുതൽ ശാന്തി നൽകുന്നത്. ഈ ഭൂമിയിൽ ഏത് കോണിൽ പോയി ഇരുന്നാലും ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പ്രത്യേകതരം ഒരു അനുഭൂതി മനസ്സിലനുഭവിക്കാറുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. എല്ലാവരും റൂം വെക്കേറ്റ് ചെയ്ത് അവരവരുടെ നാട്ടിലേക്ക് മടങ്ങിത്തുടങ്ങി. അതുകൂടാതെ ശക്തമായ മഴയും, അതുകൊണ്ട് തന്നെ തിരക്കും നന്നേ കുറവാണ്. ആദിപരാശക്തിയുടെയും പരബ്രഹ്മത്തിൻ്റെയും സംയോജിത രൂപമാണ് mookambika. കാരണം ഇടതുവശത്ത് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ദേവീലിംഗം സംയോജിപ്പിച്ചിരിക്കുന്നു. നൂറ്റിയെട്ട് ദുർഗാലയങ്ങളുടെയും നൂറ്റിയെട്ട് ശിവാലയങ്ങളുടെയും ഭാഗമായതിനാൽ ഈ ക്ഷേത്രം വളരെ സവിശേഷത ആർജിച്ചതാണ്. sauparnika നദിയുടെ തെക്കേക്കരയിൽ kudajadri കുന്നുകളുടെ താഴ്വരയിലാണ് ഈ പുണ്യഭൂമി, പുണ്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ സൃഷ്ടിച്ചതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഗോകർണത്തിനും കന്യാകുമാരിക്കും ഇടയിലുള്ള സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
mookambika ദേവിയുടെ നാല് കരങ്ങളുള്ള പഞ്ചലോഹ വിഗ്രഹമാണ് ഇവിടത്തേത്. പത്മാസന ഭാവത്തിലിരിക്കുന്ന ദേവി രണ്ട് കൈകളിൽ ശംഖും ചക്രവും മറ്റ് രണ്ട് കൈകളിൽ അഭയമുദ്രയും അഭീഷ്ടമുദ്രയും പിടിച്ചിരിക്കുന്നു. ഗണപതി, ശിവൻ, വിഷ്ണു, ഹനുമാൻ, സുബ്രഹ്മണ്യൻ, വീരഭദ്രൻ, നാഗദേവതകൾ എന്നിവർക്കുള്ള ഉപക്ഷേത്രങ്ങളുമുണ്ടിവിടെ. ഫൽഗുനമാസത്തിലെ രഥോത്സവവും അശ്വതി മാസത്തിലെ നവരാത്രിയുമാണ് മൂകാംബികയിലെ പ്രധാന ഉത്സവങ്ങൾ. ശിവശക്തി ഐക്യരൂപത്തിലാണ് mookambika ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ശങ്കരാചാര്യരാണ് ഇവിടെ ഭഗവതിയെ ഇന്ന് കാണുന്ന രീതിയിൽ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് എന്ന് കരുതുന്നു. ശ്രീചക്രത്തിൽ സ്വയംഭൂവായി കുടികൊള്ളുന്ന ജ്യോതിർലിംഗവും അതോടൊപ്പമുള്ള ശങ്കരാചാര്യരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്ന സിംഹവാഹനയായ mookambika ദേവിയുടെ പഞ്ചലോഹ വിഗ്രഹവുമാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠകൾ. മുകളിൽ ഒരു സ്വർണ്ണരേഖയുള്ള ശിവലിംഗം അതുവഴി രണ്ടായി പകുത്തിരിക്കുന്നു. ഇതിൽ വലത്തെ പകുതിയിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നീ ത്രിമൂർത്തികളുടെ സാന്നിധ്യവും മറുവശത്ത് പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരുടെ സാന്നിധ്യവും കണക്കാക്കപ്പെടുന്നു. ഇത് മൂകാംബികയിലെ ശങ്കരാശ്രമമാണ്. ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഒരു ഗുഹാക്ഷേത്രമുണ്ട്. എപ്പോൾ വന്നാലും ഗുഹാക്ഷേത്രത്തിൽ തൊഴുതിട്ട് മാത്രമേ മടങ്ങാറുള്ളൂ. ഇനിയൊരു കുളി പാസാക്കി വൈകുന്നേരം വീണ്ടും ക്ഷേത്രത്തിലേക്ക് പോകണം. പ്രധാന ശ്രീകോവിലിലെ സ്വയംഭൂലിംഗത്തിൽ കുടികൊള്ളുന്ന മഹാദേവനെ ഉപദേവതാസ്ഥാനത്ത് വ്യത്യസ്തമായ നാല് ഭാവങ്ങളിൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രാണലിംഗേശ്വരൻ, പാർത്ഥേശ്വരൻ, നഞ്ചുണ്ടേശ്വരൻ, ചന്ദ്രമൗലീശ്വരൻ എന്നീ പേരുകളിൽ. അഷ്ടാദശഭുജംഗ ഗണപതി, സ്തംഭഗണപതി, പഞ്ചമുഖ ഗണപതി എന്നിങ്ങനെ മൂന്ന് രൂപങ്ങൾ ഉൾക്കൊള്ളുന്ന ഗണപതി, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ശ്രീകൃഷ്ണൻ, വീരഭദ്രൻ, നാഗദൈവങ്ങൾ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. മൂകാംബികയുടെ സേനാനായകനായ വീരഭദ്രനെ തൊഴുത ശേഷമാണ് ദേവീ ദർശനം നടത്തേണ്ടത് എന്നതാണ് ആചാരം. കൂടാതെ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്തായി വലംപിരി ഗണപതിയുടെ ഒരു ക്ഷേത്രമുണ്ട്. വടക്കോട്ട് ദർശനം നൽകുന്ന ഈ ഗണപതി ഭഗവാനെ തൊഴുത ശേഷം വേണം മതിൽക്കെട്ടിനകത്ത് ദർശനം നടത്താനെന്നാണ് വിശ്വാസം. വലംപിരി ഗണപതിക്ക് നാളികേരമുടക്കുന്നത് അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. രാക്ഷസ ചക്രവർത്തിയായ മഹിഷാസുരൻ ത്രിലോകങ്ങളും കീഴടക്കി സ്വർഗത്തിൽ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ സ്ഥാനഭ്രഷ്ടരായ ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവ് പരമശിവനെയും കൂട്ടി പാലാഴിയിലെത്തി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു പറഞ്ഞത് പ്രകാരം പുരുഷന്മാരാൽ നിഗ്രഹിക്കാനാവാത്ത മഹിഷനെ നിഗ്രഹിക്കാൻ കുടജാദ്രിയിലെത്തി കോലമഹർഷിയെയും കൂട്ടി സർവേശ്വരിയായ ആദിപരാശക്തിയെ കണ്ട് പ്രാർത്ഥിച്ചു. ഇവരുടെ അപേക്ഷ പ്രകാരം ദുർഗാഭഗവതി മഹിഷാസുരനെ വധിച്ച് തേജോരൂപിണിയായി വാനിൽ തിളങ്ങി നിന്നു. ഈ സമയം ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് ഇന്ന് കാണുന്ന ക്ഷേത്രകേന്ദ്രത്തിൽ ജ്യോതിർമയിയായി ശ്രീചക്രമുണ്ടാക്കി ഭൂമിയുടെ രക്ഷാർത്ഥം മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപത്തിൽ പരാശക്തിയെ പ്രതിഷ്ഠിച്ചെന്നാണ് വിശ്വാസം. ദേവലോകം നശിപ്പിക്കാൻ ശക്തിയും അമരത്വവും നേടാനായി കംഹാസുരൻ മഹാദേവനെ തപസ് ചെയ്യുന്നതിൽ പരിഭ്രാന്തരായ ദേവന്മാർ പരാശക്തിയെ വീണ്ടും അഭയം പ്രാപിച്ചു. തപസ്സിൽ പ്രീതനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹാസുരൻ നാവിൽ കുടിയേറിയ ഭഗവതി ഇയാളെ മൂകനാക്കിയത്രേ. മൂകനായ കംഹൻ വരമൊന്നും ചോദിക്കാതെ വന്നപ്പോൾ ബ്രഹ്മാവ് മടങ്ങി. ഇങ്ങനെ കംഹനെ മൂകനാക്കിയതിനാലാണ് ദേവിക്ക് മൂകാംബിക എന്ന് പേര് വന്നത് എന്നാണ് വിശ്വാസം. കംഹൻ അതിനുശേഷം മൂകാസുരൻ എന്നും അറിയപ്പെട്ടത്രേ. തപോലക്ഷ്യത്തിന് വിഘ്നം നേരിട്ടതോടെ കോപിതനായ മൂകാസുരൻ ദേവലോകം ആക്രമിച്ചു. പിന്നീട് ഭഗവതി എല്ലാ ശക്തിയും ആർജിച്ച ശരീരം ധരിച്ച് മൂകാസുര നിഗ്രഹം നടത്തുകയായിരുന്നു. തുടർന്ന് ത്രിമൂർത്തികൾ ഈ ഭാവത്തിൽ കൊല്ലൂരിൽ ആദിപരാശക്തിയെ കുടിയിരുത്തുകയും ചെയ്തു. ഇങ്ങനെ ത്രിമൂർത്തികൾ പ്രതിഷ്ഠിച്ചതാണത്രേ ഇന്ന് കാണുന്ന ത്രിമൂർത്തി സമേതയായ മൂകാംബിക പ്രതിഷ്ഠ. പിന്നീട് ആദിശങ്കരാചാര്യർ ഇവിടെയെത്തി തപസ് ചെയ്തു. ഭഗവതിയെ പ്രത്യക്ഷപ്പെടുത്തി. അദ്ദേഹം കണ്ട സ്വരൂപത്തിൽ ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചതാണ് ഇന്ന് കാണുന്ന നാല് കരങ്ങളോടുകൂടിയ ഭഗവതിയുടെ പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം. അതിനു മുമ്പ് സ്വയംഭൂലിംഗം മാത്രമാണ് ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങളെല്ലാം ആദിശങ്കരാചാര്യർ ഉണ്ടാക്കിയതാണത്രേ. കുടജാദ്രിയിലെ മൂലസ്ഥാനത്ത് കുടിയിരിക്കുന്ന ആദിപരാശക്തിയെ നോക്കി നെയ്വിളക്ക് ദേവിക്ക് സമർപ്പിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ച് ശങ്കരാശ്രമത്തിനടുത്തുള്ള ഹോട്ടൽ ആര്യാഭവനിലേക്ക് ഭക്ഷണം കഴിക്കാനുള്ള യാത്രയാണ്. ഭക്ഷണം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയപ്പോഴേക്കും സ്വർണരഥത്തിൽ ദേവിയെ ആനയിക്കുന്ന ചടങ്ങാണ്.
ഒരിക്കൽ രോഗബാധിതനായി കിടന്ന ശങ്കരാചാര്യർക്ക് വേണ്ടി ഭഗവതി കഷായവുമായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഇതിൻ്റെ സ്മരണയ്ക്കായി ക്ഷേത്രത്തിൽ ഇന്നും കഷായ പ്രസാദം നൽകി വരുന്നു. അങ്ങനെ കഷായവും കുടിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ച് നടയടച്ചതിന് ശേഷം റൂമിലെത്തി വെറുതെ ഒന്ന് സൗപർണികയുടെ കരയിലേക്ക് വന്നതാണ്. നല്ലൊരു ഉറക്കം പാസാക്കി ഉണരുമ്പോഴേക്കും പ്രകൃതി കോടമഞ്ഞിൽ പുതച്ചിരിക്കുന്നു. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന കുടജാദ്രിയെയും നോക്കി ലളിതാംബിക ഗസ്റ്റ് ഹൗസിന് മുന്നിലുള്ള ചായക്കടയിൽ നിന്നൊരു ചൂട് ചായ കുടിക്കുകയാണ്. മോളും ഭാര്യയും അച്ഛനും അമ്മയും ഒക്കെ റെഡിയാകുന്ന സമയം ഒറ്റയ്ക്കൊന്ന് അമ്പലത്തിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. ദാ റോഡരികിലുള്ള കാഴ്ചയാണ്. വീണ്ടും എല്ലാവരും ഒത്ത് ക്ഷേത്രത്തിലെത്തി ദർശനത്തിനായി ലൈൻ നിൽക്കുകയാണ്. സുപർണന്റെ മഹാതപസ് ഊർജമായി പ്രവഹിക്കുന്ന പുണ്യ sauparnika തോരാത്ത മഴയിൽ രൗദ്രഭാവത്തിലൊഴുകുകയാണ്. sauparnika നദിക്കരയിലുള്ള മഹാഗണപതി ക്ഷേത്രത്തിലും തൊഴുത് ദേവിയുടെ നിയോഗം കൊണ്ട് മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന ഈ പുണ്യഭൂമിയിൽ, മോക്ഷഭൂമിയിൽ മനസ്സിൽ തോന്നുമ്പോഴൊക്കെ ഇനിയും ഇനിയും കുടുംബവും ഒത്തുമല്ലാതെയുമൊക്കെ എത്തിച്ചേരാൻ സാധിക്കണമേ എന്ന പ്രാർത്ഥനയുമായി ഇനി നാട്ടിലേക്കുള്ള മടക്കമാണ്. മനസ്സിൽ തോന്നുമ്പോഴൊക്കെ ഈ പുണ്യഭൂമിയിൽ കുടുംബവുമൊത്ത് എത്തിച്ചേരാൻ സാധിക്കുന്നത് ജന്മജന്മാന്തരങ്ങളിലെ ഏതോ ഒരു ആത്മബന്ധം കൊണ്ട് ആണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും mookambika ദർശനം സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.